ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻ്റെ ഒരു കുഞ്ഞ് സവോള കൃഷിയാണ്. ഒരു കുറച്ച് സവോള ഞാൻ നട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ സവോള. ഇതിന് ചുറ്റും മൊത്തം കാടായിരുന്നു. മഴ പെയ്തപ്പോഴത്തേക്ക് ഞാൻ കാട് പറിച്ചപ്പോഴത്തേക്ക് അതിൻ്റെ ചൂടങ്ങ് ഇളകിപ്പോയപ്പോൾ വിളവെടുത്തേക്കാമെന്ന് വിചാരിച്ചാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. ഇത് ഞാൻ നട്ട് കൊടുത്തത് നമ്മൾ തടമെടുത്തിട്ട് അതിലേക്ക് കോഴിവളം ഇട്ടിട്ട് ഒരാഴ്ച വെള്ളം ഒഴിച്ചു കൊടുത്തു. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷമാണ് നമ്മൾ സവോള മണ്ണിലേക്ക് വെച്ച് കൊടുത്തത്. അപ്പം നമ്മുടെ സവോള ദാ ഇത്രയൊക്കെ പാകമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. വേറെ വളമൊന്നും ചെയ്തിട്ടില്ല. പിന്നെ വെയിലുള്ളപ്പോൾ രാവിലെയും വൈകുന്നേരം വെള്ളം ഒഴിച്ചു കൊടുക്കുമായിരുന്നു. മഴ പെയ്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൻ്റെയും ആവശ്യമില്ല. വളരെ നല്ല വെയിലുള്ള സ്ഥലത്താണ് നമ്മൾ ഈ സവോള കൃഷി ചെയ്തത്. ആ വെയിലിനെയൊക്കെ അതിജീവിച്ച് നമുക്ക് ഇത്രയും സവോളയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ വേറെ വളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. വെള്ളം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അടിവളമായിട്ട് കോഴിവളം മാത്രം കൊടുത്താണ് നമ്മൾ ഈ സവോള ഒന്ന് നട്ട് നോക്കിയത്. നമുക്കിതിൻ്റെ തണ്ടെടുത്ത് തോരൻ വെച്ച് കൂട്ടാമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഇത് കൃഷി ചെയ്തത്. പക്ഷേ സവോളയുടെ തണ്ട് ഞാൻ എടുത്തില്ല. നമുക്ക് സവോള ഉണ്ടാവുമോ എന്ന് നോക്കാമെന്ന് കരുതി ഒരു പരീക്ഷണത്തിനായിട്ട് വെച്ചതാണ്. അതപ്പം നമുക്ക് ചെറിയ കുഞ്ഞ് സവോളകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമുക്കതങ്ങ് വിളവെടുത്തേക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞു കൃഷിയൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും അതുപോലെ സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണേ. ആരും മറന്നു പോകരുത്. അപ്പം നമുക്കിതാ നമ്മുടെ ഉള്ളിയല്ല സോറി, നമ്മുടെ സവോള നമുക്കങ്ങ് പറിച്ചെടുക്കാം. വേണ്ട, ഒരു സവോള വെച്ചപ്പോൾ നമുക്ക് എങ്ങനെയാണ് കിട്ടിയത് കേട്ടോ. ചെറിയുള്ളി കൃഷി ചെയ്യുന്നത് പോലെ ഉണ്ട് കേട്ടോ. ഇതിനിപ്പം വലുതാകത്തൊന്നുമില്ല, ഇത്രയൊക്കെ നമുക്ക് കിട്ടുകയുള്ളൂ. ഇതിൻ്റെ തണ്ടും ഈ ഉള്ളിയൊക്കെ എടുത്ത് നമുക്ക് കറിക്കകത്തിടാം. എന്തായാലും നമുക്ക് വിഷമൊന്നും ചേരാത്ത സവോള നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുഞ്ഞ് സവോളയാണെങ്കിലും ചെറിയുള്ളി വെച്ചാലും നമുക്ക് കൃഷി ചെയ്തെടുക്കാൻ സാധിക്കും. ചെറിയുള്ളി ഞാനൊരു പ്രാവശ്യം ഗ്രോ ബാഗിൽ വെച്ച് നോക്കിയിട്ടുണ്ട്. അന്നും എനിക്ക് ഇതുപോലെ നമുക്ക് ഉള്ളി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതുണ്ട്, ഇപ്പോൾ ഒരു സവോള വെച്ചതിൽ നിന്നാണിത് കണ്ടോ, എത്ര 2 3 3 3 6 2 8 8 2 10, പത്തെണ്ണോളം ഉണ്ട്. ഇതിപ്പം കുഞ്ഞുള്ളി പോലാണ് ഇരിക്കുന്നത്. എങ്കിലുമായിട്ട് നമുക്ക് കറിക്കകത്തും തോരൻ വെക്കാനും ഒക്കെ ഇടാനായിട്ടിത് ഉപയോഗിക്കാം.
അടുത്തൊരു ചുവടാണിത്. അതിൻ്റെ ചുവട്ടിലൊന്നുമില്ല കേട്ടോ. നമുക്ക് ആയിട്ടില്ലായിരുന്നു, എങ്കിലും ഞാനതങ്ങ് എടുത്തു പോയി. നമുക്കിനി തണ്ടെല്ലാം കൂട്ടി അങ്ങ് തോരൻ വയ്ക്കാം. എന്താണെങ്കിലും ഇതൊക്കെ നമ്മൾ കൃഷി ചെയ്ത് നമ്മൾ സ്വന്തമായിട്ട് നമ്മുടെ വീട്ടിലൊക്കെ കൃഷി ചെയ്തെടുക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ് ലഭിക്കുക. നമ്മളിതൊക്കെ കടയിൽ നിന്നല്ലേ വാങ്ങിക്കുന്നത്, അപ്പം നമുക്കും ഇതുപോലെ കൃഷി ചെയ്തെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ് അപ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് നട്ട് നോക്കണം. എന്താ അത് കണ്ടോ, ഇത് ഞാൻ മൊത്തം കളയായിരുന്നു അതിൻ്റെ ചുവട്ടിൽ. കള പറിച്ചപ്പോഴത്തേക്ക് അതങ്ങ് ഇളകിപ്പോയി. അതുകൊണ്ടാണ് ഇപ്പം ഞാനിതങ്ങ് വിളവെടുക്കുന്നത്. ഇത് വലിയ കുഴപ്പമില്ല കേട്ടോ. അത് നോക്കി, നമുക്കൊരു സവോളയിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണ്. നമുക്കിതിൽ എത്രണ്ണം ഉണ്ടെന്ന് നോക്കാമേ. 8 എണ്ണം ഉണ്ട് കേട്ടോ. ഇത് വലിയ കുഴപ്പമില്ലേ, ഇത്രയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു ചുവടും കൊണ്ട് അതും കൂടെ നമുക്കൊന്ന് ഇളക്കി നോക്കാം. മണ്ണിന് മുകളിലായിട്ടാണ് നമുക്കിത് ഉണ്ടായി വരുന്നത്. നമ്മൾ മണ്ണിനടിയിൽ വെച്ചാലും മൊത്തം താത്തൊന്നും വെച്ച് കൊടുക്കണ്ട, ഇങ്ങനെ മുകളിലേക്കാണ് നമുക്ക് ഈ സവോളയൊക്കെ ഉണ്ടായിട്ട് വരുന്നത്. ഈ സവോളയിൽ 5 എണ്ണം ഉണ്ട് കുഞ്ഞിത് കേട്ടോ. നമുക്ക് നഷ്ടമൊന്നുമില്ല. നമുക്ക് ചെറിയൊരു കറിക്കകത്തൊക്കെ ഇടാനുള്ളത് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ പിന്നെ കുഞ്ഞതാണ്, ഇതിലങ്ങൊന്നുമില്ല. എങ്കിലും ചെറുതായിട്ട് കുഞ്ഞുള്ളി പോലെ കിട്ടിയിട്ടുണ്ട്. ഇതിലും അതുപോലെ തന്നെ ചെറിയ ഉള്ളി പോലെയാണ് കിട്ടിയിരിക്കുന്നത്. ഇനിയും കുറച്ചുകൂടെ ഉണ്ട്, അത് ഞാനിപ്പം എടുക്കുന്നില്ല. ഒരു 4 ചുവടും കൂടെ ഉണ്ട്. അത് ഇത്തിരിയും കൂടെ ആയിട്ട് നമുക്ക് പറിച്ച് നോക്കാം. അതാണ് നമ്മുടെ ഇന്നത്തെ സവോള കൃഷിയിൽ നിന്നും കിട്ടിയ നമ്മുടെ വിളവ്. നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി.